നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
ഈ വരുന്ന സെപ്റ്റംബർ ഒന്നാം തീയതി ഏഹ്, ഞങ്ങളുടെ വിവാഹം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് കല്യാണവും വൈകിട്ട് റിസപ്ഷനുമായിട്ടാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം ഏഹ്, വയനാട്ടിലുണ്ടായ ദുരന്തത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പശ്ചാത്തലത്തിൽ വൈകുന്നേരത്തെ റിസപ്ഷൻ ഏഹ്, പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയും അതിൻ്റെ തുക വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീട് വെച്ച് നൽകുന്നതിനാവശ്യമായിട്ട് ഡിവൈഎഫ്ഐക്ക് കൈമാറാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ പ്രിയപ്പെട്ടവരെയും കൂട്ടിയിട്ട് പരിപാടി നടത്തണം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അല്ലെങ്കിൽ ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഈ പരിപാടി മാറ്റി വെക്കുകയാണ്.
നിലവിൽ നമ്മൾ ഒരുപാട് പേരെ റിസപ്ഷൻ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് എല്ലാവരും നമ്മളോട് സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വയനാടിന്റെ കണ്ണീരൊപ്പാൻ കൈകോർക്കുമ്പോൾ മാതൃക തീർക്കുകയാണ് ഡിവൈഎഫ്ഐ താനൂർ ബ്ലോക്ക് സെക്രട്ടറി വി വിശാഖും വൈസ് പ്രസിഡന്റ് കെ കെ മനീഷയും. വിവാഹത്തിന്റെ ചെലവ് ചുരുക്കി ചടങ്ങുകളിലേക്ക് കരുതിവച്ച പണം വയനാട്ടിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഒരുക്കുന്ന വീട് നിർമ്മാണ സഹായനിധിയിലേക്ക് കൈമാറി. വി റീബിൽഡ് വയനാട് ക്യാമ്പയിനിന്റെ ഭാഗമായി പണം കണ്ടെത്താൻ സംസ്ഥാനത്തുടനീളം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വിവിധ ക്യാമ്പയിനുകൾ നടക്കുമ്പോഴാണ് ഡിവൈഎഫ്ഐ നേതാക്കളുടെ മാതൃകാ പ്രവർത്തനം. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പണം ഏറ്റുവാങ്ങി. ജില്ലാ secretary K Shyamprasad, treasurer P Muneer, joint secretary C Ilyas, C P I M Tanur area secretary Samad Thanalur, Ozhur local secretary K T S Babu, D Y F I block president P P Ratheesh തുടങ്ങിയവർ പങ്കെടുത്തു. സെപ്റ്റംബർ ഒന്നിനാണ് വിവാഹം. നേരത്തെ തീരുമാനിച്ചതിൽ നിന്നും ആഘോഷ ചടങ്ങുകൾ ഒഴിവാക്കി പണം ദുരിതാശ്വാസ പ്രവർത്തനത്തിനായി നീക്കിവെക്കുകയായിരുന്നു. T V N news, Tanur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.